ചട്ടലംഘനം ഒഴിവാക്കാൻ വിളിച്ച കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ വിസിക്കെതിരെ പ്രതിഷേധം. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് ബാനർ ഉയർത്തി പ്രതിഷേധിച്ചത്. പ്രതിഷേധം അവഗണിച്ച് 10 മിനിറ്റ് കൊണ്ട് വിസി യോഗം പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം ചേർന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അധിക്ഷേപിച്ചെന്നാരോപിച്ച് ബിജെപിയും പ്രതിഷേധിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ അക്കാഡമിക രീതിയിലുള്ള അക്കാഡമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നതിന് പകരം അവിടെ പല സിൻഡിക്കേറ്റ് മെമ്പേഴ്സിൻ്റെയും മാടമ്പിത്തനമാണ് കാണാൻ കഴിയുന്നത്. Standing committee on planning and ഡെവലപ്മെൻറ്റിൽ ഒരു പ്രത്യേക അജണ്ട ഐറ്റം, അവർക്ക് എതിരായിട്ടുള്ള ഒരു അജണ്ട ഐറ്റം വരുമ്പോഴത്തേക്കും അവിടെ ബഹളം തുടങ്ങി. സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് മുരളീധരൻ പിള്ള അദ്ദേഹം വളരെ മോശമായിട്ട് എടാ പോടാ റാസ്കൽ എന്ന് വരെ മറ്റൊരു സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള PS ഗോപകുമാറിനെ വിളിക്കുകയും അധിക്ഷേപിക്കുകയും ബഹളത്തിൽ ആണ് അത് കലാശിച്ചതും. അതിനെതിരെ അതിശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. വൈസ് ചാൻസലർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇതുപോലുള്ള എല്ലാവർക്കും പരസ്പര ബഹുമാനത്തോടു കൂടെ പെരുമാറ.
ആഷിൻ ഡിയേഗോ ചേരുന്നു നമുക്കൊപ്പം. ആഷിൻ ഡിയേഗോ, പ്രതിഷേധം ഒരു തുടർ പ്രക്രിയയായി മാറുകയാണോ?
സുജ, തീർച്ചയായും ഇപ്പോൾ ഈ ചട്ടലംഘനം അത് മറികടക്കുന്നതിന് വേണ്ടിയാണ് കേരള സർവകലാശാല vice chancellor ഈ ഒരു സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിച്ചു ചേർത്തത്. വെറും 10 മിനിറ്റ് മാത്രമായിരുന്നു ഈ ഒരു സെനറ്റ് യോഗം ചേരാനായത്. സെനറ്റ് യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇടതംഗങ്ങൾ VCക്കെതിരെ ബാനർ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ്. തുടർന്ന് ഇത് അവഗണിച്ചുകൊണ്ട് 10 മിനിറ്റിനുള്ളിൽ തന്നെ ഈ യോഗത്തിന്റെ ഏക അജണ്ടയായ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അവാർഡിംഗ് അത് നടക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് 40ഓളം വരുന്ന ഈ ആഫ്രിക്കയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഈ സർട്ടിഫിക്കറ്റുകളാണ് ഇന്ന് അവാർഡിംഗ് നടന്നത്. ഇവരുടെ വിസ ഇന്ന് തീരുന്ന പശ്ചാത്തലത്തിൽ ആണ് നിലവിൽ ഈ ഒരു യോഗം ചേർന്നത് എന്നുള്ളതാണ് വിശദീകരണം. അതേസമയം തന്നെ VC വിളിച്ചു ചേർത്തിട്ടുള്ള ശരിക്കുമുള്ള സെനറ്റ് യോഗം അടുത്ത മാസം നടക്കാനിരിക്കുകയാണ്. ഗവർണർ പങ്കെടുക്കും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അടുത്ത മാസത്തിലേക്ക് ഇത് മാറ്റിയത് എന്നുള്ളതാണ്. ഇത് ചട്ടലംഘനമാണ് എന്നുള്ളത് അടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് ഈ ഒരു സ്പെഷ്യൽ സെനറ്റ് യോഗം ചേരേണ്ടി വന്നത്. സാധാരണയായ അടിയന്തര സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള യോഗങ്ങൾ ചേരേണ്ടിയിരുന്നത്. പക്ഷേ ഇന്നൊരു സിംഗിൾ അജണ്ട ഐറ്റം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധമായിരുന്നു ഇടതംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആഷിൻ ഡിയേഗോയാണ്.
കാരണം